ഹരി ഓം. ഏവർക്കും വൃന്ദാവനത്തിന്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം. ഞാൻ ദേവനന്ദ്. ഇന്ന് നമ്മുടെ ചർച്ച ചെയ്യാൻ പോകുന്നത് നമ്മുടെ വ്യാഴത്തിന്റെ രാശിമാറ്റ ഫലമാണ്. ഇപ്പൊ വ്യാഴ രാശിമാറ്റത്തിൽ നമ്മുടെ ഇടവ രാശിക്കാർക്ക് എന്ത് ഫലമാണ് ഉണ്ടാകുക എന്നാണ് നമ്മൾ നോക്കുന്നത്. ഇടവ രാശിയിലെ രണ്ടേകാൽ നക്ഷത്രക്കാർ എന്ത് ഫലങ്ങളാണ് ഉണ്ടാകുക, പൊതുവായിട്ടുള്ള ഫലങ്ങളാണ് നമ്മൾ നോക്കുക. ഇതിന് മുമ്പ് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്താലും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, നമ്മുടെ ചാനലൊന്ന് ഷെയർ ചെയ്യുക കേട്ടോ. അധികം താമസിക്കാതെ വീഡിയോയിലേക്ക് കടക്കാം. ഇടവരാശി. ഇടവരാശിയെ സംബന്ധിച്ചോളം ജന്മത്തിലാണ് വ്യാഴം വരിക. ജന്മത്തിലെ വ്യാഴം പൊതുവെ മോശ ഫലങ്ങളാണല്ലോ പ്രദാനം ചെയ്യുക. അപ്പം ഇടവരാശിയിൽ ഗുരു വരുന്നത് തന്നെ നമുക്ക് എന്താ കുറച്ച് മോശമായിട്ട് നമുക്ക് പറയാല്ലേ, ശത്രുതയാണ്. അല്ലെങ്കിൽ ഇടവരാശിക്ക് വ്യാഴം എന്ന് പറയുന്ന ശത്രുവാണ്, എനിമിയാണല്ലോ. അതുപോലെ തന്നെ ഇടവരാശിയെ സംബന്ധിച്ചോളം എട്ട് പതിനൊന്നാം ഭാവാധിപനാണ് വ്യാഴം എന്ന് പറയുക. എട്ട് പതിനൊന്നാം ഭാവാധിപനും അതേപോലെ തന്നെ അഞ്ച് ഏഴ് ഒമ്പത് ഭാവങ്ങളിലേക്ക് ദൃഷ്ടിയുമുണ്ട് വ്യാഴത്തിന്റെ. കന്നി രാശിയിൽ കേതു, മീനം രാശിയിൽ രാഹുവുണ്ട്, കുംഭരാശിയിൽ ശനി, അല്ലെ? അപ്പം പൊതുവെ ഈ ഇടവരാശിയെ സംബന്ധിച്ചോളം വ്യാഴം അത്ര നല്ല ഫലങ്ങളെയല്ല പ്രദാനം ചെയ്യുക. ഓക്കെ, അത്ര നല്ല ഫലങ്ങളല്ല പ്രദാനം ചെയ്യുക. പക്ഷേ ദൃഷ്ടിയിലെ ചെയ്യുന്ന ഭാവങ്ങളിലേക്ക് നമുക്ക് കുറച്ച് നല്ല അനുകൂലമായ ഫലങ്ങളൊക്കെ നമുക്ക് കരുതാവുന്നതാണ്. നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവുന്ന കുറച്ച് കാര്യങ്ങളിലൊക്കെ നമുക്ക് അനുകൂലമായതൊക്കെ വ്യാഴത്തിന്റെ ദൃഷ്ടി നമുക്ക് നല്ല ഫലങ്ങളെ എന്താണ് പ്രദാനം ചെയ്തു തരും. അപ്പം ഈ ജന്മഗുരു എന്ന് പറയുന്നത് തന്നെ, അല്ലെങ്കിൽ ജന്മത്തിൽ വ്യാഴം വരിക എന്ന് പറയുന്നത് തന്നെ നമുക്ക് കഠിനമായ ഒരു കാലഘട്ടമാണ്. നമുക്ക് കഠിനമായ ഒരു സമയത്തെ ഉണ്ടാക്കി തരികയും നമുക്ക് നമ്മുടെ ജീവിതത്തിൽ ഭയങ്കരമായ കഷ്ടപ്പാടുകൾ നിറഞ്ഞൊരു സമയമായിരിക്കും. നമുക്ക് നല്ല ചലഞ്ചസ് ഉണ്ടാക്കി തരുന്നൊരു സമയമായിരിക്കും. നമ്മുടെ ജീവിതത്തിൽ പലതും നമ്മൾ ആഗ്രഹിച്ച കാര്യങ്ങൾ പലതും നടക്കാതെ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് എന്തുകൊണ്ട് അത് സാധിച്ചില്ല എന്നൊരു ചിന്ത നമ്മുടെ ഉള്ളിലേക്ക് വരികയും അതേപോലെ തന്നെ നമ്മുടെ ടാലന്റുകൾ നമുക്ക് പുറത്തെടുക്കാൻ പറ്റിയ അനുകൂലമായ സമയം കൂടിയാണ്. നമ്മുടെ ആ ടാലന്റ് ഉപയോഗിച്ച് നമുക്ക് ആ ചലഞ്ചസ് നമുക്ക് എന്ത് ചെയ്യാം, ഓവർകം ചെയ്ത് പോരാൻ പറ്റും. വ്യാഴം എന്ന് പറയുന്ന ഒരിക്കലും ദോഷത്തെ പ്രദാനം ചെയ്യുന്ന ഒരു ഗ്രഹമല്ല, അല്ലെ? വ്യാഴം എന്ന് പറയുന്ന ഒരു ശുഭഗ്രഹമാണ്. സോ ശുഭഗ്രഹമായതുകൊണ്ട് നമുക്ക് അനുകൂലമായ ഫലങ്ങളൊക്കെയാണ് നമുക്ക് പ്രദാനം ചെയ്യുക. പക്ഷെ അതിലെന്താണ് മോശ സമയം അല്ലെങ്കിൽ ഒരു മോശമായ ഒരു ഫലം എന്ന് പറയുന്നത് നിങ്ങൾക്ക് ജീവിതത്തിൽ ഒരു പാഠത്തെ ഉണ്ടാക്കി തരും. ജീവിത ലെസൺ അല്ലെങ്കിൽ ലൈഫ് ലെസൺ നമ്മളെ പഠിപ്പിക്കുന്ന ആളായിരിക്കും വ്യാഴം എന്ന് പറയുന്നത്, അല്ലെ? വ്യാഴം അതാ ഗുരു എന്നാണല്ലോ പറയുന്നത്. ഗുരു നമുക്ക് ഓരോ വിദ്യകൾ പറഞ്ഞു തരുന്ന പോലെ തന്നെ ഗുരു ഓരോ സ്ഥലത്തും നമുക്ക് ഓരോ കാര്യങ്ങളാണ് നമ്മളെ പഠിപ്പിക്കുക, അല്ലെ? അപ്പൊ ഈ ഒരു സമയം, ഈ ഒരു വർഷക്കാലം എന്ന് പറയും മെയ് ഒന്നാം തീയതി മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് ഒന്നാം തീയതി മുതൽ എന്ന് പറയുന്നത് ഇടവരാശിക്കാർക്ക് ഒരു പുതിയ പാഠം പഠിപ്പിക്കുകയാണ്. നിങ്ങളുടെ കഴിവുകൾ ഉപയോഗിച്ച്, നിങ്ങളുടെ ഇൻബിൽഡ് ആയിട്ടുള്ള ടാലന്റ് ഉപയോഗിച്ച് നമുക്ക് എങ്ങനെ ജീവിതത്തിലേക്ക് മുന്നേറാം, നമ്മുടെ ജീവിതത്തിലെ പ്രശ്നങ്ങളെ അല്ലെ ചലഞ്ചസ് എങ്ങനെ ഫേസ് ചെയ്യാം എന്നാണ് നമ്മളെ ഈ ഒരു വ്യാഴമാറ്റം കൊണ്ട് വ്യാഴം നമ്മളെ പഠിപ്പിക്കുക പഠിപ്പിക്കുക. അപ്പം പൊതുവെ ഈ ഒരു കുറച്ച് അനുകൂലമായ ഫലങ്ങൾ അല്ലെങ്കിൽ ഈ ദൃഷ്ടി സംബന്ധമായിട്ടുണ്ടാകുന്ന ഫലങ്ങൾ എന്തൊക്കെയാണ്, നല്ല ഗുണഫലങ്ങൾ എന്തൊക്കെയാണ്, എന്തൊക്കെയാ ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങൾ എന്ന് നമുക്ക് നോക്കാം. ഇപ്പം കന്നി രാശിയിലാണല്ലോ കേതു ഉള്ളത്. അപ്പൊ പൊതുവേ നമുക്കുണ്ടായിരുന്ന ആ ഒരു ക്ലേശങ്ങള് ഒക്കെ എന്താണ് പതിവെ കുറഞ്ഞ് നമുക്ക് എന്താണ് സന്താന ഭാഗ്യം, സന്താനങ്ങൾക്ക് അനുകൂലമായ ഒരു അവസ്ഥ ഒക്കെ നമുക്ക് പറയാവുന്ന സമയമാണ്. സന്താനങ്ങൾക്ക് നല്ല സമയമായിട്ട് നമുക്ക് പറയാം. അതുപോലെ തന്നെ മനസ്സിന് സുഖം ലഭിക്കുകയും ഇത്ര നാൾ മനസ്സിന് ആ ഒരു വേദനകൾ, ദുഃഖങ്ങൾ, പറയാൻ പറ്റാത്ത സങ്കടങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ ഒന്ന് കുറഞ്ഞു വരികയും അതുപോലെ തന്നെ ആശങ്ക, ഭയം ഇതൊക്കെ ഒന്ന് കുറഞ്ഞു വരുന്ന സമയമായിരിക്കും. അതേപോലെ തന്നെ നമ്മൾ പാർട്ട്നേഴ്സ് തമ്മിൽ, അത് ലൈഫ് പാർട്ണർ ആവാം, ബിസിനസ് പാർട്ണർ, ഇവർ തമ്മിലുള്ള വാക്ക് വ്യത്യാസങ്ങളൊക്കെ ഒന്ന് മാറി നല്ല രീതിയിൽ അനുകൂലമായി അവർ പോകാനും ലൈഫ് പാർട്ണേഴ്സ് തമ്മിലുള്ള പ്രശ്നങ്ങളൊക്കെ ഒന്ന് കുറഞ്ഞ് കുറച്ചുകൂടി ഒന്ന് ഐക്യത്തിലേക്ക് എത്താനൊക്കെ സാധ്യത കൂടുതൽ സമയമാണ്. പാർട്ണർഷിപ്പിൽ ബിസിനസ് ഒക്കെ ചെയ്യുന്നവർക്ക് നല്ല അനുകൂലമായ ഒരു സമയമായിരിക്കും കേട്ടോ. അതുപോലെ തന്നെ കീർത്തി, പുരസ്കാരങ്ങളൊക്കെ ലഭിക്കാൻ യോഗം. പുരസ്കാരങ്ങൾ ലഭിക്കാൻ എനിക്കിതുവരെ പുരസ്കാരം ലഭിച്ചിട്ടില്ല എന്ന് പറഞ്ഞാൽ പോലും നമ്മൾ ചെയ്ത കർമ്മത്തിന് അനു അനുകൂലമായിട്ടുള്ള പുരസ്കാരങ്ങൾ നമുക്ക് ലഭിക്കാനും, ഈ പുരസ്കാരം എന്ന് പറയുന്ന ഒരു അവാർഡ് രൂപത്തിൽ തന്നെ ആവുന്നില്ല, ഒരാളുടെ വാക്ക് മതി, നല്ല വാക്ക് മതി. നമ്മളൊരു കാര്യം ചെയ്യുമ്പോൾ ആ എടാ നീ അല്ലെങ്കിൽ എടി നീ ഇത് ചെയ്ത് നന്നായിട്ടുണ്ട്, അല്ലെങ്കിൽ ഇന്ന നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട്, അല്ലെ സഞ്ജു നീ നന്നായി ചെയ്തിട്ടുണ്ട്, അല്ലെ രമ്യ നീ നന്നായി ചെയ്തിട്ടുണ്ട്, ആ ഒരു പറയുമ്പോൾ നമുക്ക് കുറച്ചുകൂടെ ഒരു അത് നമുക്കൊരു അവാർഡാണല്ലേ. നമ്മളൊരു കാര്യം ചെയ്യുമ്പം അത് അവരൊന്ന് പറയുന്നത് കേൾക്കുമ്പോൾ നമുക്ക് നല്ലൊരു നമുക്കൊരു അവാർഡായിട്ട് തന്നെ ഫീൽ ചെയ്യുകയാണ് അല്ലെ, നമുക്ക് നല്ലൊരു കോംപ്ലിമെന്റ് കിട്ടുന്നതാണ് അല്ലെ, അല്ലെ എടാ നല്ലതാണ് ഈ ഒരു, അല്ലെങ്കിൽ മോളെ നീ ചെയ്തത് നന്നായിട്ടുണ്ട്, അല്ലെ മോനെ നീ ചെയ്തത് നന്നായിട്ടുണ്ട് എന്ന് പറയുന്നത് നമുക്കൊരു അവാർഡ്, ഒരു തരത്തിൽ അവാർഡ് തന്നെയാണ് അല്ലെ. അപ്പൊ നമ്മൾ ചെയ്ത കർമ്മം എന്താണോ അതിനനുകൂലമായിട്ട് നമുക്ക് അതിനനുസരിച്ചൊരു പുരസ്കാരങ്ങൾ ലഭിക്കാൻ യോഗമുള്ള സമയമാണ്. അതേപോലെ തന്നെ പിതാവും സന്താനവും തമ്മിലൊരു ബന്ധം, ആത്മബന്ധം കുറച്ചുകൂടി ദൃഢമായി ഇവർ തമ്മിലുള്ള റിലേഷൻഷിപ്പ്, അതും അച്ഛനും മകളും ആവാം, അല്ലെങ്കിൽ അച്ഛനും മകനും ആവാം. ഓക്കെ, ആരായാലും സന്താനം, അച്ഛനും സന്താനവും തമ്മിലുള്ളൊരു ആത്മബന്ധം കുറച്ചുകൂടി വളരുകയും ഇവർ തമ്മിലൊരു റിലേഷൻ, അല്ലെങ്കിൽ ഒരു ഇപ്പൊ ഇവർ തമ്മിൽ റിലേഷൻ ഇല്ലേന്ന് ചോദിച്ചാൽ റിലേഷൻ ഉണ്ടാകും, കുറച്ചുകൂടി ആത്മബന്ധം ദൃഢമായി കുറച്ചുകൂടി അവർ നല്ല രീതിയിലൊരു ഒരു റിലേഷൻഷിപ്പിലേക്ക് വരികയും നല്ല രീതിയിൽ അവരുടെ ഒരു ജീവിതം കുറച്ചുകൂടി സന്തോഷകരമായി മാറ്റാനൊക്കെ സാധിക്കും. എന്നാൽ ഇവർ ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങൾ, ഇടവരാശിക്കാര് ഈ ഒരു വർഷക്കാലം ചെയ്യാൻ പാടില്ലാത്ത ഇൻവെസ്റ്റ്മെന്റിൽ ഒരു ഇൻവെസ്റ്റ്മെന്റ് ഒക്കെ ചെയ്യുമ്പോൾ വളരെയധികം ശ്രദ്ധ ആവശ്യമാണ്. ഇൻവെസ്റ്റ്മെന്റ് ചെയ്യാതിരിക്കുന്നതാണ് നല്ലത്. ഇനി അഥവാ ചെയ്യുകയാണെങ്കിൽ നല്ല രീതിയിൽ അഡ്വൈസ് നൽകാൻ പറ്റുന്ന നല്ലൊരു അഡ്വൈസറെ കണ്ട് നമ്മൾ അഡ്വൈസ് ചെയ്തതിന് ശേഷം മാത്രം ഇൻവെസ്റ്റ്മെന്റിലേക്ക് പോവുക. ഹൈലി റിസ്കി ആയിട്ടുള്ള ഇൻവെസ്റ്റ്മെന്റിലേക്ക് ഈ ഒരു വർഷത്തിലേക്ക് നിങ്ങൾ നോക്കേണ്ട, നിങ്ങൾ വേറൊരു കാര്യത്തിൽ പോവുക. കാരണം ധനപരമായിട്ടുള്ള നഷ്ടങ്ങളൊന്ന് കുറയ്ക്കാൻ അത് സഹായമായിരിക്കും. അതുപോലെ തന്നെ പണസംബന്ധമായിട്ടുള്ള എന്തൊരു കാര്യവും അത് കൊടുക്കലാവാം വാങ്ങലാവാം എങ്ങനെയായി തന്നെ ആ ഒരു കാര്യത്തിൽ വളരെയധികം ശ്രദ്ധ ആവശ്യമാണ്. പണ ഇടപാടുകൾ ചെയ്യുമ്പോൾ വളരെയധികം ശ്രദ്ധ വെച്ച് പുലർത്തേണ്ടതാണ് കേട്ടോ. അതേപോലെ തന്നെ അനാവശ്യമായ ചിന്തകളൊക്കെ ഉണ്ടെങ്കിൽ, അനാവശ്യ ചിന്തകളൊക്കെ ഉണ്ടെങ്കിൽ അതൊന്ന് കുറയ്ക്കുന്ന ഉത്തമമാണ്. നമ്മൾ ചുമ്മാ ഇരുന്ന് ചിന്തിച്ച് ഓരോ കാര്യങ്ങൾ ചെയ്ത് കൂട്ടണ്ട. ഓക്കെ, നിങ്ങൾ ഓവർ തിങ്കേഴ്സ് ആവും എന്നല്ല പറയുന്നത്, പക്ഷെ ഓവർ തിങ്കിങ് വരും, അനാവശ്യമായി ചിന്തിക്കും. ഒരു കാര്യം ഒരാൾ പറയുമ്പോൾ അവർ പ്രതീക്ഷ അവർ ഒരു രീതി പറഞ്ഞു, നിങ്ങൾ ചിന്തിച്ച് കൂട്ടി വേറെ രീതിയിലോട്ടാക്കും. ഇങ്ങനെ ഇരുന്ന പ്രശ്നത്തെ നിങ്ങൾ ചിന്തിച്ചെന്താക്കും, ഊതി വീർപ്പിച്ച് ഒരു വലിയ പ്രശ്നമാക്കി മാറ്റാൻ സാധ്യതയുണ്ട്. സോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് കുറയാൻ വേണ്ടി മെഡിറ്റേഷൻ, യോഗ ഇങ്ങനെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് ഉത്തമമായിട്ടുള്ള കാര്യമാണ്. അതുപോലെ വ്യാഴ പ്രീതിക്കുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്ന നല്ലതാണ്. വ്യാഴാഴ്ച വ്രതമൊക്കെ എടുക്കുന്നത് ഉത്തമമാണ്. നമ്മുടെ ചാനലിൽ തന്നെ നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, വ്യാഴാഴ്ച വ്രതം എങ്ങനെ എടുക്കാം എന്നുള്ള കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്, അവതരിപ്പിച്ചിട്ടുണ്ട്. കാണാത്തവരൊന്ന് നമ്മുടെ പ്ലേലിസ്റ്റ് നോക്കിയാൽ കാണാൻ പറ്റും കേട്ടോ. വ്യാഴാഴ്ച വ്രതം എടുക്കുക, വിഷ്ണു പ്രീതി വരുത്തുക, ഗുരുവായൂർ ക്ഷേത്ര ദർശനം നടത്തുക, അതേപോലെ തന്നെ നമ്മൾ മഞ്ഞ വസ്ത്രം ധരിക്കുകയോ അല്ലെങ്കിൽ മഞ്ഞ കർച്ചീഫ് കൈ പിടിക്കുകയോ ഒക്കെ ചെയ്യുന്നത് ഉത്തമമായിട്ടുള്ള നല്ലതാണ് കേട്ടോ. അപ്പോൾ ഇത്ര കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ചാൽ ഇടവരാശിക്കാർക്ക് ദോഷഫലങ്ങൾ നല്ല ഫലം മനസ്സിലാക്കി പേടിപ്പിക്കണേയല്ല, മനസ്സിലാക്കിയിരിക്കുക. ഒരു സിഗ്നൽ പോലെ നേരത്തെ പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പൊ ഇത്രയൊക്കെയാണ് പൊതുവായിട്ട് എന്താണ് മേടം മുതൽ മീനം വരെയുള്ള ആളുകളുടെ ഫലം എന്ന് പറയുന്നത്. പൊതുവെ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ താഴെ കമന്റ് ചെയ്യുമെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, കമന്റ് റിപ്ലൈ തരികയോ അല്ലെങ്കിൽ മറ്റൊരു വീഡിയോ ആയിട്ട് ചെയ്യുകയൊക്കെ ചെയ്യാം. അതുപോലെ തന്നെ നമ്മുടെ നക്ഷത്രവും പേരും താഴെ കമന്റ് ചെയ്യാം. നമുക്ക് എന്തെങ്കിലും ആഗ്രഹങ്ങളൊക്കെ ഉണ്ടെങ്കിൽ താഴെ കമന്റ് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ കുടുംബക്ഷേത്രത്തിൽ നടക്കുന്ന പൂജയിൽ നിങ്ങളുടെ പേര് ഉൾപ്പെടുത്തി നമ്മൾ എന്ത് ചെയ്യാം, നമുക്ക് വഴിപാടുകൾ ചെയ്യാവുന്ന കേട്ടോ. നിങ്ങളെയും ഉൾപ്പെടുത്തി നിങ്ങൾക്ക് വേണ്ടിയും പ്രാർത്ഥിക്കുന്നതായിരിക്കും കേട്ടോ, പേരും നക്ഷത്രവും. അപ്പൊ ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഒത്തിരി പേര് ഇങ്ങനെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നത്. സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. യൂട്യൂബിലാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും, ഫേസ്ബുക്കിലാണ് കാണുന്നതെങ്കിൽ ഫേസ്ബുക്കോ ഇൻസ്റ്റാഗ്രാമിലാണ് കാണുന്നതെങ്കിൽ ഒന്ന് ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അതുപോലെ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് വീഡിയോ ഷെയറും ചെയ്യുക.